ഓൾ നമ്മുടെ മൂന്നാറിലുള്ള ടീ മ്യൂസിയം പോലെ കർണാടകയിലെ ചിക്കമംഗ്ലൂർ എന്നുള്ള ഒരു സ്ഥലത്ത് ഒരു കോഫി മ്യൂസിയം ഉണ്ട്. ഇന്ന് നമ്മളത് കാണാൻ പോയിട്ടുള്ളതിൻ്റെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ അത് കണ്ടാലോ.
Welcome to the coffee museum.
മൂന്നാറിലെ ടീ മ്യൂസിയത്തിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ചിക്കമംഗ്ലൂരിലുള്ള കോഫി മ്യൂസിയം വളരെ ചെറുതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്നാലും നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ നമുക്കതിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അതിന് മുന്നിൽ ഒരു കുഞ്ഞ് കോഫി ഗാർഡൻ ഉണ്ട് കേട്ടോ, അത് കണ്ടാലോ.
അപ്പോൾ ഇതാണ് നമ്മളുടെ കോഫി ബീൻസ് അല്ലെങ്കിൽ കോഫി കായകൾ കേട്ടോ. നല്ല ഗ്രീൻ കളറിൽ ഉണ്ടായിട്ടുണ്ട്, റെഡ് കളറിലേക്ക് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കോഫി മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു ഗാർഡൻ സെറ്റാക്കിയിട്ട് ആൾക്കാർ കാണാൻ വേണ്ടി വെച്ചതായിരിക്കും. നമ്മളിപ്പോൾ കോഫി എക്സ്പീരിയൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തോട്ടത്തിലേക്കൊന്നും പോകാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ട് സമാധാനിക്കാം എന്ന് വിചാരിച്ചിട്ടായിരിക്കും. കണ്ടിവിടെയൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. കാണിച്ചതാ
മീ റോസാപ്പൂ പച്ചട്ടെ.
വേണ്ട, റോസാപ്പൂ പറിക്കണ്ട.
അങ്ങനെയല്ല, എന്താ കഴിക്കാനുള്ളതെന്ന് പറ.
എന്നത്? ഓ, അത് പറിക്കണ്ട, അത് ചെടിയൊക്കെ.
എനിക്ക് റോസാപ്പൂ വേണം.
റോസാപ്പൂ എങ്കുള്ളത്?
അവിടെ.
ഇത് തിന്നാ അങ്ങനെ ഉണ്ടാവും മോളെ?
അറിയില്ലല്ലോ.
പക്ഷെ ഒരു ഭയങ്കര ടേസ്റ്റ് ഒന്നുമില്ല എന്നാ.
ഉം ഒരു ചെറിയൊരു മധുരം.
ആൾക്കാരെ പ്രാർത്ഥന ഇതാ.
ഉം.
എങ്ങനെയുണ്ട് അതിൻ്റെ ടേസ്റ്റ്?
ഉള്ളില് ക- തൊലിക്ക് കയ്പ്പ്, ഉള്ളിലൊരു പൾപ്പി സബ്സ്റ്റൻസ് ഉണ്ട്, അതിന് മധുരം.
കുരു താഴ്ത്തിട്ടു.
പിന്നെ
ഇവിടെ നോക്ക്, ഈ ചെടി മുഴുവനും കായ പിടിച്ചിട്ടുണ്ട്. ആ കായ മുഴുവൻ റെഡ് കളറായിട്ടുണ്ട്. ഈ റെഡ് രണ്ട് വെറൈറ്റിയാണ് ഇവിടെ കണ്ടത്. ഒന്ന് അറേബിക്ക, ഒന്ന് എന്തായിരുന്നു റെഡ് കളറിൽ പച്ച കളറിലുള്ളത് അറേബിക്ക, ചുവന്ന കളറിലുള്ളത് മോണിക്കല്ല, റോബസ്റ്റ.
റോബസ്റ്റ.
റോബസ്റ്റ. അപ്പൊ ഇത് റോബസ്റ്റയാണ്.
രണ്ടും ചോപ്പ് തന്നെയാവുക.
എന്നാലും കുഴിയെടുത്ത് വെച്ചേക്ക്. ആ.
അങ്ങനെ നമ്മൾ നമ്മളുടെ ഗാർഡനിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. ഇനി ആദ്യത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. നല്ല ഭംഗിയിൽ കുറച്ച് ഫോട്ടോസും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള ബാക്കിയുള്ള കാഴ്ചകൾ കാണാം കേട്ടോ.
എലിവേഷൻ കുറഞ്ഞ ഭാഗത്തൊക്കെ റോബസ്റ്റയാണ് മോളെ.
നമ്മൾ കോഫി എക്സ്പീരിയൻസ് ഇതിൽ വന്നിരിക്കുകയാണ്. ഇവിടെ പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരുപാട് പാത്രങ്ങളാണെങ്കിലും മെഷീനറീസൊക്കെ ഉണ്ട്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊമേഴ്ഷ്യൽ ഗ്രേഡാണ്. ഓരോ അളവുകളനുസരിച്ചിട്ട് ഇതുണ്ട്. ഇതിൻ്റെ വലുപ്പങ്ങളിൽ വ്യത്യാസം ഉണ്ടാകും. കണ്ടോ, അങ്ങനെ ഇതിൽ എഴുതിയിട്ടുണ്ട് seven point ten M M എന്നൊക്കെ പറഞ്ഞിട്ട് ആറ് കണ്ടോ വ്യത്യാസങ്ങളുണ്ട്. അതുപോലെ തന്നെ ഓരോരോ വെറൈറ്റികളും ആണ് എഴുതി വെച്ചിരിക്കുന്നത്.
കൊമേഴ്ഷ്യൽ ഗ്രേഡായിട്ടുള്ളത് ഇങ്ങനെയാണ് ഉണ്ടാവുക. പിന്നെ നമുക്ക് ഡിഫക്റ്റീവ് ബീൻസാണ്, കേടുവന്ന അതിനൊക്കെ ഒരു തരംതിരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മൈസൂർ നഗറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് പല ബ്രാൻഡുകളിലുള്ള കോഫിയുടെ ഓരോരോ എംബ്ലങ്ങൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഇതുണ്ടോ, സിവെറ്റ്. ഈ സിവറ്റിൻ്റെ കോഫിക്കാണ് വേൾഡിൽ തന്നെ ഏറ്റവും വില കൂടിയിട്ടുള്ളത്. അതാണ് കോപ്പി ലുവാക്ക് സിവെറ്റ് കോഫി. അതായത് സിവറ്റിൻ്റെ ഇതിന്ന് എടുക്കുന്ന ഇതാണ് അവരുടെ എന്താ പറയുക പാർച്ച്മെൻ്റ് എന്ന് പറയണേ, സിവെറ്റ് പാർച്ച്മെൻ്റാണിത്. ഈ ഈ കോഫിക്കാണ് ഏറ്റവും വില കൂടുതൽ. കണ്ടോ. ഇനി അടുത്ത് ഇതുപോലെ തന്നെ മങ്കി മങ്കി പാർച്ച്മെൻ്റാണ് കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ കാണുന്നത് മുഴുവനും നമ്മളുടെ കോഫി ഉണ്ടാക്കുന്ന മെഷീനറീസിൻ്റെ പല ഭാവഭേദങ്ങളുമാണ്. പിന്നെ ഒരുപാടുണ്ട് കേട്ടോ. അതാണ് ഈ റൂമിൽ മുഴുവനായിട്ടുള്ളത്. ഇനി വേറൊരു ഭാഗം കൂടി ഉണ്ട്, കാണിച്ചു തരാം. നമ്മൾ അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ഇതുണ്ടോ, കോഫി യാത്ര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോർഷൻ തന്നെയുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്തായിട്ട് പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരുപാട് മിഷനറീസുകളും ഒക്കെ ഉണ്ട്. കണ്ടോ, ടൈപ്പ് റൈറ്റിംഗ് ന് വേണ്ടിയിട്ട് പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങൾ, ബ്ലോവർ എല്ലാം ഉണ്ട്. ഇതാ എക്സോസ്റ്റ് ബ്ലോവർ ഉണ്ട്, പലതും. പിന്നെ ഒരു റൂമിനകത്ത് പോയിട്ടുണ്ടെങ്കിൽ കോഫിയുടെ ഉറവിടങ്ങൾ മുഴുവനും ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. കോഫിയുടെ ഇൻസെക്ട്സ് ബാധിക്കുന്ന ഇൻസെക്ട്സ്, അതുപോലെ തന്നെ ഇൻസെക്ട്സ് the coffee ecosystem കണ്ടോ, എല്ലാവരുടെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കോഫിയുടെ എങ്ങനെയാണ് ഒരു സീഡ്ലിംഗ് നടത്തുന്നത് മുതൽ പ്ലാന്റേഷൻ വെക്കുന്നത് വരയ്ക്കും. അതുപോലെ തന്നെ കോഫിയുടെ ഫ്ലവറിങ്, കോഫി ഉണ്ടായിരിക്കുന്നത്, റൈപ്ഡ് കോഫി എല്ലാം വളരെ ഭംഗിയായിട്ട് നമ്മൾ മൂന്നാറിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ടീ മ്യൂസിയത്തിൽ പോകുന്ന പോയ പോലെ തന്നെ ചിക്കമംഗ്ലൂരിൽ നമ്മളുടെ കോഫി മ്യൂസിയത്തിൽ ഇതൊക്കെ ഉണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളതൊന്നുമില്ല, ജസ്റ്റ് ഇതെല്ലാം കാണിക്കാനേ ഉള്ളൂ. കുറേ വെറൈറ്റികൾ ഇങ്ങനെ കോഫിയുടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഡോക്യുമെൻ്ററി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് കോഫി മ്യൂസിയത്തിൻ്റെ അകത്തുള്ള കാഴ്ചകൾ. Central Coffee Research Institute, Chikmagalur.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക.